Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശാരിക ശൈത്യൻ്റെ വായടപ്പിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആദിലെ നൂറ് എന്ന് ശൈത്യ പറയുമ്പോൾ ശാരിക പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് നിനക്കൊരു ബെസ്റ്റ് ഉണ്ടാക്കാൻ കഴിയില്ല, ഇവിടെ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടിനെ ഉണ്ടാക്കാൻ വരുന്നതല്ല, അങ്ങനെയാണെങ്കിൽ ഈ ബിഗ് ബോസ് ഷോയിൽ നിൽക്കാനും പറ്റില്ല, നിൻ്റെ പേഴ്സണാലിറ്റി വെറും ചീപ്പാണ്, നിൻ്റെ ക്യാരക്ടർ ചീപ്പാണ്, ചുമ്മാതെ കിടന്ന് കരയാൻ മാത്രമേ നിനക്കറിയുള്ളൂ, ബെസ്റ്റ് ഫ്രണ്ടാണ് ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞ് പൊക്കി പിടിക്കും, പിന്നീട് അവരുടെ കയ്യിൽ നിന്ന് കുത്ത് കിട്ടും, എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഓരോ പേരും വാങ്ങും, കട്ടപ്പ എന്ന പേരും വാങ്ങും. നിൻ നിനക്ക് എന്നോട് സംസാരിക്കാൻ ഇപ്പോൾ നാക്കുണ്ടല്ലോ, നിന്നെ കട്ടപ്പ എന്നിവിടെ വിളിച്ച് ഓരോരുത്തരും കളിയാക്കിയപ്പോൾ എവിടെ പോയി ഈ സംസാരം എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടുപിടിക്കാൻ ഇപ്പോഴാണ് സമയം കിട്ടിയത്, ഇവരാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ബെസ്റ്റ് ഫ്രണ്ട് ഇവരാണെന്ന് പറയും, എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് കുത്ത് കിട്ടിയിട്ട് ചുമ്മാതെ കരഞ്ഞ് മെഴുകും, എന്നിട്ട് എന്നെ വിളിച്ചോ, എന്നെ ഇനി വിളിക്കാൻ നിൽക്കരുതെന്ന് ശാരിക ശൈത്യനോട് പറയുന്നുണ്ട്. വെറുതെ അല്ല നിങ്ങളെ ഡാർക്ക് റൂമിൽ കൊണ്ടുപോയിട്ടേന്ന് ശൈത്യ ശാരികനോട് പറയുന്നുണ്ട്. ഡാർക്ക് റൂമിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നന്നായി ഗെയിം കളിക്കാൻ അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ശാരിക പറയുന്നുണ്ട്. പിന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ എനിക്ക് മത്സരിക്കാൻ പറ്റുന്ന നല്ല കണ്ടസ്റ്റൻസ് ഇല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ എവിക്റ്റായി പുറത്തു പോയത്. നിൻ്റെ സ്വഭാവം എന്താണെങ്കിലും എനിക്കില്ല, പിന്നിൽ നിന്ന് കുത്തുന്നത്, അതുകൊണ്ടാണ് നിന്നെ ആരും കൂടെ കൂട്ടാത്തതെന്നൊക്കെ ശാരിക പറയുന്നുണ്ട്.